Hello everyone, happy Independence Day. ഇന്ന് ഞാനൊരു ടിപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവാണേ. നിലക്കടല വറക്കുന്നത്. പച്ച നിലക്കടല നമ്മൾ വാങ്ങിക്കുകയില്ലേ, അത് കഴുകി അഞ്ച് മിനിറ്റ് ഉപ്പ് പുരട്ടി വെച്ചേക്കണം. അതിന് ശേഷം നമ്മൾ കുക്കറിലെടുത്ത് അടപ്പ് അടപ്പിൻ്റെ വെയിറ്റുമൊക്കെ മാറ്റി കുക്കറിലടച്ച് അടുപ്പേ വയ്ക്കുക. ആദ്യം ഫ്ലെയിം കൂട്ടി വയ്ക്കുക, പിന്നെ സിമ്മിലിടുക. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഈ കടല ഫ്രൈ ആയി കിട്ടും. ഇടയ്ക്കിടയ്ക്കൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അങ്ങനെ ഞാനും ട്രൈ ചെയ്തു. ഇത് യൂട്യൂബിൽ കണ്ടതാണ് ഒരു ഷോർട്ടിൽ. അപ്പം ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കി. സക്സസ് ആകുവാണെങ്കിൽ നിങ്ങളെ കൂടെ കാണിച്ചേക്കാമെന്ന് വെച്ചു. അപ്പോൾ സക്സസ് ആയി. കണ്ടോ, നല്ല ക്രിപ്സി ആയിട്ടിരിക്കുന്നു കണ്ടോ, സൂപ്പറായിട്ടോ. എളുപ്പമുണ്ട്. നമ്മൾ ചീനിച്ചട്ടിയിലൊക്കെ ഇട്ട് ഇളക്കിക്കൊണ്ടിരുന്ന കൈ വേദന എടുക്കല്, കൈ കഴയ്ക്കും. അപ്പോൾ ഇത് എളുപ്പമാണ്, ഇടയ്ക്കൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. നന്നായിട്ടുണ്ട്. ഓക്കെ, നിങ്ങളും ട്രൈ ചെയ്യൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.